Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും അഹ്, പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ്. വളരെ ചെറിയൊരു സർജറിയാണ് സിജോയ്ക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞു അദ്ദേഹം ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ആ സർജറി കഴിഞ്ഞതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തെ വിശ്രമം അദ്ദേഹത്തിന് ആവശ്യം വരും. പക്ഷേ ഏഹ്, സിജോ ഉറപ്പായും ഷോയിലേക്ക് മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു മേജർ സർജറി ആയിരുന്നില്ല കഴിഞ്ഞത്. മാത്രമല്ല വലിയ റെസ്റ്റോ കാര്യങ്ങളൊന്നും വേണ്ട. തൽക്കാലം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, ഭക്ഷണം കഴിക്കാനും വാ ഓപ്പൺ ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹം തിരിച്ച് ഷോയിലേക്ക് എത്തും, ജോയിൻ ചെയ്യും. ഈ ഷോയിൽ അദ്ദേഹം തുടർന്നും ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റോക്കി പുറത്ത് പിന്ന പോയതിന്റെ പിന്നാലെ സിജോയും പുറത്താകുമെന്ന തരത്തിൽ നമ്മളെല്ലാവരും ഭയപ്പെട്ടിരുന്നു. കാരണം സിജോയുടെ കണ്ടീഷൻ അത്ര നല്ലതായിരുന്നില്ല. ഭാഗ്യവശാൽ ആ, സിജോയ്ക്ക് ഷോയിൽ തിരിച്ച് ജോയിൻ ചെയ്യാൻ സാധിക്കും. അദ്ദേഹം ജോയിൻ ചെയ്തു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് ഇപ്പൊ എനിക്ക് കൺഫേം ആയിട്ടില്ല. അദ്ദേഹം വീട്ടിൽ കയറി എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. ബട്ട് അത് കൺഫേം ആയിട്ടില്ല. എന്നിരുന്നാലും കൺഫേം ആയിട്ട് കിട്ടുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഷോയിൽ സിജോ തിരിച്ച് ജോയിൻ ചെയ്യും എന്നുള്ളതാണ്.